നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് ഇനി എന്ത് ചെയ്യും? പൊട്ടിത്തകർന്നല്ലോ. ലോക്സഭയിൽ പതിമൂന്ന് സീറ്റ് നേടിയപ്പോൾ എന്തായിരുന്നു അവരുടെ അഹങ്കാരം എന്നൊക്കെ ചോദിച്ചു വന്ന സംഘികൾക്ക് എട്ടിൻ്റെ പണിയാണ് മുൻ പി സി സി അധ്യക്ഷനായ നാനാ പട്ടോളെ കൊടുത്തിരിക്കുന്നത്. ദേവേന്ദ്ര ഫട്നാവിസിന് എപ്പോഴായിരുന്നാലും പടിയിറങ്ങേണ്ടി വരും. എന്നാൽ അതിച്ചിരി നേരത്തെയാക്കാൻ നാനാ പട്ടോളെ വിചാരിച്ചാൽ സാധിക്കുമെന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. എൻ സി പിയിലെ എം എൽ എമാരും കോൺഗ്രസും ലയന സമ്മേളനം ഉടൻ തന്നെ വിളിച്ചു ചേർക്കും എന്ന് ഏറെക്കുറെ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. എം പിമാർ എൻ സി പി ശരത് പവാർ വിഭാഗത്തിന് എട്ട് പേരാണ്. കോൺഗ്രസിൻ്റെ എം പിമാരോടൊപ്പം ലയനത്തിലേക്ക് പങ്കെടുക്കുമ്പോൾ തീർച്ചയായും അവർ പഴയ മാതൃപാർട്ടിയിലേക്ക് തിരിച്ചു വരുന്നു. അതിനോടൊപ്പം ഒരു വെടിയും കൂടി പൊട്ടിച്ചു. ശിവസേന താക്കറെ വിഭാഗവും ഷിൻഡെ വിഭാഗവും ഒന്നിക്കാൻ പോകുന്നു എന്നുള്ള നീക്കം. അതിനോടൊപ്പം എൻ സി പി ശരത് പവാറും അജിത് പവാറും ഒരുമിക്കുന്നു. അതായത് ബി ജെ പിയെ പ്രതിപക്ഷത്താക്കാൻ ഇപ്പോൾ വിചാരിച്ചാലും തങ്ങൾക്ക് സാധിക്കും എന്ന നാനാ പട്ടോളയുടെ വാക്കുകൾ അന്വർത്ഥമാകുമോ എന്നുള്ളതാണ് മറാത്ത ജനങ്ങൾ കാത്തിരിക്കുന്നത്. കള്ളക്കളി കളിച്ച് ജയിച്ച ബി ജെ പിക്ക് ഒരു അഹംഭാവം ഉണ്ടായിരുന്നു. എന്തൊക്കെ വന്നാലും ഞങ്ങൾ തിരിമറി നടത്തിയത് ആരും അറിയില്ല, ഞങ്ങളെ ഒരിക്കലും പിടിക്കാൻ കഴിയില്ല, കാരണം കേന്ദ്രം ഞങ്ങളാണല്ലോ ഭരിക്കുന്നത്, ഞങ്ങൾ വിചാരിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടിക്കടി മാറ്റാം, പിന്നെ ഇവിടെ ആരാണ് ഭരിക്കാൻ വരുന്നത്? അപ്പോഴാണ് കൃത്യമായി മുഖത്തടിച്ചതുപോലെ സഞ്ജീവ് ഖന്ന അവതരിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ വിധി അത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ മാറ്റിമറിക്കുന്ന സാഹചര്യമാണ്. നാനാ പട്ടോളയ്ക്ക് ഇതിലും മികച്ച ധൈര്യം എവിടെ നിന്ന് എടുക്കാൻ കഴിയും? സഞ്ജീവ് ഖന്നയെ ഉദ്ധരിച്ചുകൊണ്ട് നാനാ പട്ടോളെ പറയുന്നു, നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ആ തട്ടിപ്പ് സ്ട്രാറ്റജിയുമൊക്കെ വളരെ വൈകാതെ ഞങ്ങൾ നിയമ പോരാട്ടം നടത്തി പൊളിച്ചടുക്കിക്കോളാം, തൽക്കാലം ഇത് പിടി എന്ന രീതിയിലാണ് നാനാ പട്ടോളെ ആ വെടി പൊട്ടിച്ചത്. അത് ചെന്ന് തറച്ചിരിക്കുന്നത് മഹായുതി സഖ്യത്തിന്റെ നെഞ്ചത്ത് തന്നെ എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ബി ജെ പി നേതൃത്വം വലിയ അള്ളു വെച്ച് എൻ സി പിയെയും ശിവസേനയും പിളർത്തിയെങ്കിൽ അതേ ബി ജെ പിക്കിട്ട് തന്നെ ഒരു പ്രഹരം നൽകാനാണ് നാനാ പട്ടോളെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാനാ പട്ടോളെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെച്ചെങ്കിലും ചരടുവലികൾ നിർത്തിയിട്ടില്ല. എങ്ങനെയും സർക്കാരിനെ തള്ളി താഴെയിടുക, അതാണ് പട്ടോളയുടെ ലക്ഷ്യം. അതിന് ഒരു സ്ഥാനവും വേണമെന്നില്ലല്ലോ. കൃത്യമായിട്ടുള്ള ആത്മബന്ധം എൻ സി പി നേതാക്കളുമായി കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് നാനാ പട്ടോളെ. എൻ സി പിയിൽ അജിത് പവാറും ശരത് പവാറും തമ്മിലുള്ള ഒരു മഞ്ഞുരുകലിന് വേദിയൊരുക്കാൻ കോൺഗ്രസ് മധ്യസ്ഥത വഹിക്കാൻ സജ്ജമാണെന്ന് കൂടി നാനാ പട്ടോളെ പറഞ്ഞതോടെ ബി ജെ പിയുടെ ചങ്കിടിപ്പ് കൂടി. ഷിൻഡെ വിഭാഗത്തിന് കാര്യമായ സ്ഥാനമാനങ്ങൾ ഒന്നും നൽകാതെ ബി ജെ പി കൃത്യമായും എൻ സി പി നേതാവായ അജിത് പവാറിനെ ഉയർത്തി കാണിക്കുമ്പോൾ ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചതേയില്ല.